أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَدْعُواء مِن دُونِ اللَّهِ مَا لَا يَضُرُّهُ وَلَا يَنفَعُهُ ذَٰلِكَ هُوَ الضَّلَالُ الْبَعِيدُ. يَدْعُواء لَمَن ضَرُّهُ أَقْرَبُ مِن نَّفْعِهِ لَبِئْسَ الْمَوْلَىٰ وَلَبِئْسَ الْعَشِيرُ. إِنَّ اللَّهَ يُدْخِلُ الَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ جَنَّاتٍ تَجْرِي مِن تَحْتِهَا الْأَنْهَارُ إِنَّ اللَّهَ يَفْعَلُ مَا يُرِيدُ. അല്ലാഹു അലീം. സൂറത്തുൽ ഹജ്ജ് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. യദ്ഉ അവൻ വിളിക്കുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, മാലാ യളുറുഹു അവന് ഉപദ്രവം ചെയ്യാത്തതിനെ, മാ ഒന്നിനെ, ലാ യളുറു അത് ഉപദ്രവം ചെയ്യുന്നില്ല, ഹു അവനെ, വ മാ ലാ യംഫഉ വ മാ ഒന്നിനെ, ലാ യംഫഉ അത് ഉപദ്രവ ഉപകാരം ചെയ്യുന്നില്ല, ഹു അവനെ, അവന് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തതിനെ എന്നർത്ഥം. ദാലിക അത്, ഹുവൽ ലലാലുൽ ബഈദ്, ഹുവൽ ലലാ ഹുവ അതാണ്, അൽ ലലാൽ വഴികേട്, അൽ ബഈദ് വിദൂരമായ, വിദൂരമായ വഴികേട് അഥവാ വിദൂരമായ വഴിതെറ്റൽ. യദ്ഉ അവൻ വിളിക്കുന്നു, ലമൻ ഒരുത്തനെ, ലറുഹു അവന്റെ ഉപദ്രവം, അഖറബ് കൂടുതൽ അടുത്തതാണ്, മിൻ നഫ്ഇഹി അവന്റെ ഉപകാരത്തെക്കാൾ. ലബിഇസൽ മൗല എത്ര മോശപ്പെട്ട രക്ഷകൻ തന്നെ, ലബിഇസൽ അഷീർ എത്ര മോശം ബന്ധു തന്നെ. അഷീർ അഷീറത്തക്കൽ അക്രബി എന്നൊക്കെ നമ്മൾ പറയുന്ന വാക്കാണ്. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു യുദ്ഖിലു പ്രവേശിപ്പിക്കുന്നു, അല്ലദീന ആമനു വിശ്വസിച്ചവരെ, വഅമിലുസ്സാലിഹാത്ത് നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവരെ, ജന്നാത്തിൻ തജിരി ജന്നാത്തിൻ തോട്ടങ്ങളിൽ, തജിരി ഒഴുകുന്നു, മിൻ തഹ്തിഹ അതിന്റെ താഴ്ഭാഗത്തുകൂടി, അൽ അൻഹാറു അരുവികൾ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു യഫ്അലു പ്രവർത്തിക്കുന്നു, മൈ മാ യുരീദ് അവൻ ഉദ്ദേശിക്കുന്നത്. ഖസ്റ ദുനിയാ വൽ ആഖിറ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ പൂർണ്ണ സമ്മതമില്ലാതെ ഗുണമാണോ ദോഷമാണോ നോക്കട്ടെ, ഗുണം കിട്ടിയാൽ തൃപ്തി, അല്ലെങ്കിൽ അസത്യം എന്ന നിലയിലൊക്കെ ഒരു തെല്ലിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരുണ്ട് എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്. അങ്ങനെ ഈമാനിനെ ഫസാദാക്കി ഇഹലോകവും പരലോകവും നഷ്ടപ്പെടുത്തിയ ആള് പിന്നെ വലിയ സമാധാനത്തിൽ ശാന്തി കണ്ടെത്തുന്നത് അള്ളാഹുവല്ലാത്ത ശക്തികളിലാണ്. തൗഹീദ് സ്വീകാര്യമല്ലാത്ത, ഈമാൻ ഉറച്ചിട്ടില്ലാത്ത ആളുകൾ പിന്നെ അഭയം തേടുക നേരെ തിരിച്ച് അവർ കാണുന്ന കുറെ, അല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന വേറെ കുറെ ശക്തികളെയാണ്. തൗഹീദിൽ തൗഹീദിൽ അള്ളാഹ് എല്ലാം കഴിയുന്നവനായ, എല്ലാം കേൾക്കുന്നവനായ, എല്ലാം നൽകുന്നവനായ അള്ളാഹുവിനെ കുറിച്ച് വിശ്വാസമില്ലെങ്കിൽ പിന്നെ ആളുകൾ പോകല് വളരെ മോശം, ഒന്നിനും കഴിയാത്ത സാധനങ്ങളുടെ പിന്നാലെയാണ്. അതിലവർക്ക് വലിയ ആത്മനിർവൃതി കിട്ടുന്നത് കാണാൻ കഴിയുക. നമ്മൾ സാധാരണ കാണുന്ന ഒരു കാഴ്ചയാണ്. അള്ളാഹിനെ വിളിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത സാധനങ്ങളെ വലിയ ഭക്തിയോടെ വിളിക്കുകയും അതിൽ വലിയ ആത്മനിർവൃതി കണ്ടെത്തുകയും ചെയ്യും. അതാണ് ഈ പറയുന്നത്, യദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹു വലാ യൻഫഉ. സ്വന്തം നിലയിൽ ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത വിഗ്രഹങ്ങളെ, അതുപോലെ തന്നെ മരണപ്പെട്ടുപോയ മനുഷ്യരെ, മഹാന്മാരായ ആളുകളെ, അവരെയൊക്കെ വിളിക്കുന്നു. ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ചും മറിയം ബീവിയെ കുറിച്ചും വരെ അള്ളാഹു താല ഇത് പറഞ്ഞിട്ടുണ്ട്. ഉപകാരവും ഉപദ്രവവും ചെയ്യാത്തതിനെന്താ വിളിക്കണമെന്ന്, അവർ വരെ അതാണ് എന്നർത്ഥം. ദാലിക ഹുവൽ ളലാലുൽ ബഈദ്, അത് തികഞ്ഞ വളരെ വിദൂരമായ വഴികേട്, അഥവാ വഴിതെറ്റിയിട്ട് തിരിച്ചു പോരാൻ കഴിയാത്ത അത്ര അകലത്തിലെത്തുക എന്നാണ് വാക്കിന്റെ ഉദ്ദേശം ബഈദ് എന്ന് പറഞ്ഞാൽ. എന്നതുപോലെ ഇത് വലിയ വിദൂരത്തേക്കുള്ള വഴിതെറ്റലാകുന്നു എന്ന്. യദ്ഉ ലമൻ ളറുഹു അഖ്റബു മിൻ നഫ്ഇഹി, അവൻ വിളിക്കുന്നു ആരെ? ഒരുത്തന്റെ ഒരുത്തന്റെ ഉപദ്രവം അവന്റെ ഉപകാരത്തെക്കാൾ അടുത്തതാണ്. അങ്ങനെയുള്ളവനെ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? പല വിശദീകരണങ്ങളും മുഫസ്സിറുകൾ അതിന് നൽകിയിട്ടുണ്ട്. അവന്റെ പിന്നെ ഇവൻ പ്രതീക്ഷിക്കുന്ന ഈ മുശ്രിക്കുകൾ അവരുടെ പിന്നെ വ്യാജ കൽപ്പിത ദൈവങ്ങളെ വിളിക്കുമ്പോൾ അവരെ കുറിച്ചുള്ള കൺസെപ്റ്റ് ഹൗലായി ശുഫാഉന ഇൻദല്ലാഹ്, ഇവർ അള്ളാഹുവിൻ്റെ അടുത്ത് ഞങ്ങളുടെ റെക്കമെൻഡുകാരാണ് എന്നാണ്. അപ്പൊ പരലോകത്ത് ഞങ്ങളുടെ കാര്യം അള്ളാഹുവിനെ അറിയാ, അള്ളാഹുവിനെ അറിഞ്ഞിട്ട് ആണല്ലോ ഈ തെല്ലിൽ നിന്ന് ഇബാദത്ത് ചെയ്യുന്നത്. അള്ളാഹിനെ മനസ്സിലായിട്ടുണ്ട്, പക്ഷെ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ സന്നദ്ധനല്ല. അപ്പൊ അവിടെ കുടുങ്ങുമല്ലോ. അപ്പൊ കുടുങ്ങുമ്പോ ഈ ശുപാർശകരൊക്കെ ഞങ്ങളുടെ രക്ഷക്കെത്തും എന്നാണ് അവര് പ്രതീക്ഷിക്കുന്നത്. ഹൗലായി ശുഫാഉന ഇൻദല്ലാഹ്. അള്ളാഹു പറയുന്നത് എന്താന്ന് വെച്ചാൽ അങ്ങനെ അവര് പ്രതീക്ഷിക്കുന്ന നഫ് അതിന്റെ മുമ്പ് തന്നെ അവർ ഇവരെ വഴിതെറ്റിക്കുന്നുണ്ട്. അഥവാ അഥവാ ഇവര് അള്ളാ ലാത്ത ഉസ്സ മനാത്ത പോലെയുള്ളത് അള്ളാഹുവിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുമെന്നാണ് ഭക്തന്മാർ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിന്റെ മുമ്പ് തന്നെ അതിന്റെ മുമ്പ് തന്നെ ലാത്തക്കും ഉസ്സക്കും മനാത്തക്കും അതുപോലുള്ള ശക്തികൾക്കും ഒക്കെയുള്ള ഇവരുടെ ഇബാദത്ത് അവരെ ലലാലത്തിൽ അകപ്പെടുത്തുകയും അതിന്റെ ദുരന്തം ദുന്യാവിൽ നിന്ന് തന്നെ അവർ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്യും. അങ്ങനെ അവരെ കൊണ്ട് ഇവർ പ്രതീക്ഷിക്കുന്ന ഉപകാരം പരലോകത്താണ്, പക്ഷെ അവരുടെ വെറ് ഇഹലോകത്ത് തന്നെ ഇവർക്ക് കിട്ടും എന്നാണ് ഏറ്റവും ഫിറ്റായി തോന്നുന്ന വിശദീകരണങ്ങളിൽ ഒന്ന്. മറ്റ് വേറൊന്ന് അള്ളാഹു താല തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ വൈ യദ്ഉന ഇല്ലാ ശൈത്താനൻ മരീദ, അവര് മൊത്തം ചെകുത്താനെ അല്ലാതെ വിളിക്കുന്നില്ല എന്ന്. അങ്ങനെ ഇവര് വിളിക്കുന്നത് ചെകുത്താനെയാണ്. യഥാർത്ഥത്തിൽ ആ വിഗ്രഹാരാധകർ വിഗ്രഹത്തെ പോലുമല്ല ആരാധിക്കുന്നത്, അതിലേക്ക് ഇവരെ പ്രേരിപ്പിച്ച ചെകുത്താന്റെ പ്രേരണക്ക് വഴങ്ങുകയാണ്. അതിന്റെ ലക്ഷണമാണ് അവിടെ ഒരു ചോദ്യങ്ങളുമില്ല. അള്ളാഹുവിനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെടാൻ ഒരുപാട് തെളിവുകൾ വേണം, ഒരുപാട് ചോദ്യങ്ങളുണ്ട് അവരുടെ അടുത്ത്. എത്ര പറഞ്ഞാലും അവർക്ക് ബോധ്യപ്പെടുകയില്ല. എന്നാൽ എന്നാൽ നേരെ തിരിച്ച് വിഗ്രഹാരാധകർക്ക് അള്ളാഹുവിനെ കൂടാതെയുള്ള ദൈവങ്ങളോട് ഒരു ഒരു ചോദ്യം ചോദിക്കാനില്ല. അതൊരു വിശ്വാസമല്ലേ, അതൊരു വിശ്വാസമല്ലേ എന്ന നിലക്ക് അതിനുവേണ്ടി എന്തും ചെയ്യാൻ അവർ സന്നദ്ധരാണ്. അങ്ങനെ അവർ പിൻപറ്റുന്നത് എന്തുകൊണ്ടാണ്? അത് പിശാച്ചിന്റെ പ്രേരണയാണ്. ആ പിശാച്ചിന്റെ പൈശാചിക പ്രേരണകൾക്ക് വഴങ്ങി ആണ് അവർ യഥാർത്ഥത്തിൽ പിശാച്ചിന്റെ വിളിക്കാണ് ഉത്തരം ചെയ്യുന്നത്. പിശാച്ച് പറയുന്നതും അതാണല്ല, ഇന്നി ദഅഉതുക്കും ഫസ്തജബ്തും ലീ, ഞാൻ നിങ്ങളെ വിളിച്ചു, നിങ്ങളെനിക്ക് ഉത്തരം ചെയ്തു. അങ്ങനെ പിശാച്ചിനെയാണ് അവർ വിളിക്കുന്നത് യഥാർത്ഥത്തിൽ. ആ പിശാച്ചിന്റെ കാര്യം എന്താണ്? അവന് ഗുണത്തെക്കാളേറെ ദോഷമാണുള്ളത്. പിശാച്ച് ചിലപ്പോൾ ചില സന്തോഷങ്ങളും ചില ആനന്ദങ്ങളും ആസ്വാദനങ്ങളും ഒക്കെ നൽകും. അതാണ് പിശാച്ചിന്റെ നഫ് എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ പിന്നിലൊക്കെ ഉള്ളത് എന്താണ്? അതിനേക്കാളും കടുത്ത ദ്രോഹമാണ്. അതിനുവേണ്ടിയാണ് പിശാച്ച് ആനന്ദങ്ങളും ആസ്വാദനങ്ങളും ഒക്കെ നൽകുന്നത്. സയ്യന ലഹുമു ശൈത്താനു അഅമാലഹും, പിശാച്ച് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ സുന്ദരമാക്കി കാണിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ രണ്ട് വിശദീകരണവുമാകാം. ഒന്നുകിൽ പരലോകത്ത് പ്രതീക്ഷിക്കുന്ന ഗുണത്തിന്റെ മുമ്പ് ദുനിയാവിൽ നിന്ന് തന്നെ വലിയ ദോഷങ്ങൾ അള്ളാഹു അല്ലാത്ത ഈ ആരാധിക്കപ്പെടുന്ന പ്രാർത്ഥിക്കപ്പെടുന്ന ശക്തികളും വ്യക്തികളും ഇതിന്റെ അവയെ അവയെ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് നൽകും. അല്ലെങ്കിൽ പിന്നെ പിശാച്ച് പിശാച്ചിന്റെ പ്രേരണക്ക് വഴങ്ങിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. പിശാച്ച് അവർക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് യഥാർത്ഥത്തിൽ ചെയ്യുക. ആസ്വാദനങ്ങളും ഒക്കെയാണ് വാഗ്ദാനം ചെയ്യുക, പക്ഷേ അത് അതിലും വലിയ നാശത്തിലേക്ക് അവരെ കൊണ്ടുപോകാനാണ്. അങ്ങനെ പിശാച്ചിന്റെ ഗുണത്തെക്കാൾ കൂടുതൽ അടുത്തത് ദോഷമാണ്. ലബീസൽ മൗല, ആ രണ്ടാമത് പറഞ്ഞ വിശദീകരണത്തിലേക്ക് സൂചന നൽകുന്നതാണ്. ലബീസൽ മൗല, എത്ര എത്ര മോശം വേണ്ടപ്പെട്ടവനാണ്, സഹായിയാണ്, കൂട്ടുകാരനാണ്, രക്ഷകനാണ്. അപ്പൊ ലബീസൽ അഷീർ, എത്ര മോശം ബന്ധുവാണ്.
എത്ര മോശം കൂട്ടുകാരനാണ് അല്ലെങ്കിൽ ബന്ധുവാണ്. അതൊക്കെയാണ് അഷീറിന്റെ അർത്ഥം. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളെ ഉറപ്പായിട്ടും അള്ളാഹു അവന്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നു. അത് ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്, അള്ളാഹു അവൻ ഉദ്ദേശിച്ചത് പ്രവർത്തിക്കുന്നു. അത് ഇവിടെ പറഞ്ഞത് എന്തിനാണ്? അള്ളാഹു ഉദ്ദേശിച്ചത് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ മാത്രമല്ല, മറ്റവര് ലാ യളുറുഹു വലാ യൻഫഉഹു ആണ്. അവർക്ക് വിചാരിച്ചതുപോലും അവർക്ക് ചെയ്യാൻ കഴിയില്ല. രക്ഷിക്കാൻ വിചാരിച്ചവരെ രക്ഷിക്കാൻ കഴിയില്ല, സഹായിക്കാൻ വിചാരിച്ചവരെ സഹായിക്കാൻ കഴിയില്ല. എന്നാൽ അള്ളാഹു താലാക്ക് അങ്ങനെയല്ല. അവൻ എന്താണോ ആരെയാണോ ആരെയാണോ സഹായിക്കണമെന്നും രക്ഷിക്കണമെന്നും ഉദ്ദേശിച്ചത് അവരെ സഹായിക്കാനും, ആരെയാണോ ശിക്ഷിക്കണമെന്നും ശിക്ഷിക്കണമെന്നും നശിപ്പിക്കണമെന്നും ഉദ്ദേശിച്ചത് അവരെ നശിപ്പിക്കാനുമൊക്കെ അവൻ കഴിയും. അവൻ ഉദ്ദേശിച്ചത് അവൻ പ്രവർത്തിക്കുന്നു, അഥവാ പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ആമനു വഅമിലു സ്വാലിഹാത്തിന്റെ ഫലമായി സ്വർഗം ലഭിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.